ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
പരീക്ഷയ്ക്കെല്ലാം തയ്യാറായി നമ്പരൊക്കെ ഇട്ട് ഡിസ്റ്റം ബെഞ്ചൊക്കെ നിരത്തിയിട്ടു. സാർ അതിലെങ്ങാനും പോന്നി ഒന്ന് കയറണേ പരീക്ഷ നടക്കുന്ന സമയത്ത് വന്നു. പോവാത്ത നന്നായി, പോയിരുന്നെങ്കിൽ ഞാൻ SSLC ജയിച്ചേനെ.
വയനാടാണ് 900 353.
എങ്ങനെ എങ്ങനെ അളിനതൊന്നുകൂടി പറഞ്ഞു.
900 353, 900 353, 900 353 തയ്യാറാക്കുന്ന.
ഒരു മിനിറ്റ്. ബ്ലങ്കാളി ഇതെന്താ നാക്കേറി ചുറ്റണ്?
പോയില്ല എന്നതൊരു ഭാഗ്യം. മാനേജർ എന്നുള്ള നിലയിൽ പോയിരുന്നെങ്കിൽ ഞാൻ SSLC ജയിച്ചേനെ.
നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
കഷ്ടം.
പോയില്ല എന്നതൊരു ഭാഗ്യം. മാനേജർ എന്നുള്ള നിലയിൽ പോയിരുന്നെങ്കിൽ ഞാൻ SSLC ജയിച്ചേനെ. മന്ത്രിക്ക് എന്നോട് വിഷമം തോന്നുന്നു.
വെറുതെ അല്ല ഗതി പിടിക്കാത്തത്.
ജാത്തിയിലുള്ള തൂത്താ പോവില്ല.
എന്താ ഡ്രൈവർ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ MA.
Responsibility ഉള്ള നിലയിലേക്ക് ഈ വിദ്യാഭ്യാസത്തെ മാറ്റുവാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രമിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ പറയും. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സമയം കിട്ടുന്നെങ്കിൽ ചെയ്യണം. യൂട്യൂബിൽ കയറി രണ്ട് പഴയ മലയാള സിനിമകൾ കാണും.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അച്ഛനും എബ്രാച്ചനും കമ്പാച്ചനും ഒക്കെ കാണുന്നോണ്ട് തെറ്റില്ല, വേറെ അനാവശ്യ സിനിമയൊന്നുമല്ല.
ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ.
ഈ നാട് എന്ന് പറയുന്ന 82 81 കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ IV ശശിയുടെ ഒരു സിനിമ. ഈ സിനിമകൾ രണ്ടും കണ്ടിട്ട് 50 വർഷത്തിനപ്പുറം നിങ്ങൾ ചിന്തിക്കൂ, കേരളം ഒരു തരത്തിലും പുരോഗമിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാവും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അന്നുള്ള അതേ വിഷയങ്ങളൊക്കെ ഇന്നുമുണ്ട്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
കേരള സർക്കാർ മാസ ശമ്പളത്തിനായി ഡ്രോ ചെയ്യുന്നത് മൊത്തം ചെലവിന്റെ, ഗവൺമെന്റിന്റെ ചെലവ്, മന്ത്രിമാര് കാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വെറുതെ കഥ പറയുന്നില്ലേ?
കേട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
മന്ത്രിമാര് കാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വെറുതെ കഥ പറയുന്നില്ലേ?
മോനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
പറ്റുന്ന വർത്താനം പറയരുതേ, പറയിപ്പിക്കുകയാണല്ലോ.
ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങൊന്ന് അന്വേഷിക്കണം. മൊത്തം ശമ്പളത്തിന് വേണ്ടി കേരളത്തിലെ മൊത്തം ചെലവ്, വികസന പ്രവർത്തനങ്ങളടക്കമുള്ള ചെലവിനായി ഡ്രോ ചെയ്യുന്ന പണത്തിന്റെ 74% സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും.
സ്വാഭാവികം.
365 ദിവസം ശമ്പളം വാങ്ങുന്ന അധ്യാപകൻ 210 220 ദിവസം പഠിപ്പിക്കാൻ പോയില്ലെങ്കിൽ ലജ്ജ ആർക്കാണ്? നാട്ടുകാർക്കല്ല, അവർക്ക് തന്നെയാണ്.
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഹയർ സെക്കൻഡറി അധ്യാപകന്റെ ശമ്പളത്തിന്റെ 10-1 ഒരു സീനിയർ സിവിൽ പോലീസ് ഓഫീസർക്കില്ല.
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
പിന്നോക്കം നിൽക്കുന്ന പാവങ്ങൾ സ്ഥാപിക്കുന്ന തൊഴിലാളികളും ആദിവാസികളും ഒക്കെ താമസിക്കുന്ന മേഖല അച്ചൻകോവിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്കും തിരുവനന്തപുരം സെന്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്കും ഹോട്ടൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്കും ഏതാണ്ട് ഒരേ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടും.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ.